നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിന്റെ നിയമയുദ്ധം അവസാനിക്കുന്നില്ല. നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി ശിക്ഷിച്ച 2 പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. കേസിലെ 5ഉം 6ഉം പ്രതികളായ വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് അപ്പീൽ നൽകിയത്. അപ്പീൽ പരിഗണിച്ച് തീർപ്പുണ്ടാക്കുന്നതിന് കാലതാമസമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശിക്ഷ സസ്പെൻഡ് ചെയ്ത് ജാമ്യത്തിൽ വിടണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾക്ക് ഗൂഢാലോചനയിലടക്കം പങ്കില്ല എന്നും ഇക്കാര്യം അതിജീവിതയുടെ മൊഴിയിലുണ്ടെന്നും ഹർജിയിലുണ്ട്. കുറ്റകൃത്യത്തിലോ ഗൂഢാലോചനയിലോ പങ്കില്ലെന്നും കുറ്റവിമുക്തരാക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. പ്രോസിക്യൂഷന്റെ കൈവശം പ്രാഥമിക തെളിവുകൾ പോലുമില്ലെന്നും ഹർജിയിലുണ്ട്. കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികളെയാണ് കോടതി 20 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചത്. 6 പ്രതികൾക്കും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ടെന്നും കോടതി കണ്ടെത്തിയിരുന്നു. ഇവർക്കെതിരെ കൂട്ടബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങളും തെളിഞ്ഞിരുന്നു. കേസിലെ 7 മുതൽ 10 വരെയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. 8ാം പ്രതിയായ dileep ഇനെയും കോടതി വെറുതെ വിട്ടിരുന്നു. ഗൂഢാലോചനയടക്കം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് കണ്ടെത്തിയാണ് കോടതി dileep ഇനെ കുറ്റവിമുക്തനാക്കിയത്. വിചാരണ കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. ഇതിനിടയിലാണ് വിചാരണ കോടതിയുടെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് കേസിലെ 5ഉം 6ഉം പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. ക്രിസ്മസ് അവധിക്കു ശേഷമായിരിക്കും കേസിൽ സർക്കാർ അപ്പീൽ നൽകുക. അതിനുള്ള അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയാകും. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി വീഡിയോ പോസ്റ്റ് ചെയ്തെന്ന പരാതിയിൽ രണ്ടാം പ്രതിയായ മാർട്ടിനെതിരെ പോലീസ് കേസെടുത്തു. തൃശൂർ സൈബർ പോലീസാണ് കേസ് എടുത്തത്. മാർട്ടിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസിന്റെ നടപടി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുന്നതടക്കം പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. കേസിൽ ശിക്ഷിക്കപ്പെട്ട മാർട്ടിൻ ഇപ്പോൾ വിയ്യൂർ ജയിലിലെ തടവുകാരനാണ്. വീഡിയോ ഷെയർ ചെയ്തവരും പ്രതികളാകുമെന്നാണ് തൃശൂർ കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുവരെ 27 ലിങ്കുകളാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. വീഡിയോ പ്രചരിപ്പിച്ചവരും കമന്റ് ഇട്ടവരും അടിയന്തരമായി അതെല്ലാം ഡിലീറ്റ് ചെയ്തില്ല എങ്കിൽ നടപടി ഉണ്ടാകുമെന്നും കമ്മീഷണർ അറിയിച്ചു. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ ഹർജിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ dileep രംഗത്തെത്തി. അടച്ചിട്ട കോടതി മുറിയിലെ വാദങ്ങൾ ബൈജു പൗലോസ് ചോർത്തിയെന്നും കോടതിയിൽ പറയാത്തത് പോലും ചാനലുകളിൽ പ്രചരിപ്പിച്ചു എന്നും dileep വാദിച്ചു. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചുവെച്ച dileep ഇന്റെ പാസ്പോർട്ട് വിട്ടു നൽകി. കേസിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി വീഡിയോ ചെയ്തതിന് പ്രതി മാർട്ടിനെതിരെ കേസ് എടുത്തിരുന്നു. നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധിക്ക് ശേഷം ഇന്നലെയാണ് കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിച്ചത്. അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെതിരായ ഹർജിയിലാണ് dileep ഇന്റെ അഭിഭാഷകൻ രൂക്ഷമായി വാദിച്ചത്. അടച്ചിട്ട കോടതി മുറിയിലെ വാദങ്ങൾ പലതും ദുരൂഹമായ ലക്ഷ്യം വെച്ച് ബൈജു പൗലോസ് ചോർത്തി. കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ചാനലുകളിൽ പ്രചരിപ്പിച്ചു. ബാലചന്ദ്രകുമാർ പോലീസിന് മൊഴി നൽകും മുൻപ് ചാനലിന് അഭിമുഖം നൽകി. ഇതുപോലെ ഒരു സാക്ഷിയുണ്ടെങ്കിൽ ആദ്യം കോടതിയെ അറിയിക്കുകയാണെന്ന് വേണ്ടതെന്നും dileep വാദിച്ചു. ഹർജികൾ ജനുവരി 12-ന് വീണ്ടും പരിഗണിക്കും. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട വർഷങ്ങളായി പിടിച്ചുവെച്ച dileep ഇന്റെ പാസ്പോർട്ട് ഇന്നലെ കോടതി വിട്ടു നൽകി. പുതിയ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട പ്രമോഷൻ പരിപാടികൾക്ക് വിദേശത്ത് പോകാനുണ്ടെന്ന അടക്കം പറഞ്ഞാണ് പാസ്പോർട്ട് dileep തിരിച്ചെടുത്തത്. പാസ്പോർട്ട് വിട്ടുകൊടുക്കരുത് എന്ന ശിക്ഷാവിധി പ്രഖ്യാപിച്ച ദിനം പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. ഇത് അംഗീകരിക്കാത്ത കോടതി കുറ്റവിമുക്തനാക്കിയതോടെ ജാമ്യ വ്യവസ്ഥകൾ ഇല്ലാതെ ആയി എന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി വീഡിയോ പ്രചരിപ്പിച്ചതിൽ കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്കെതിരെയാണ് തൃശൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇയാൾ മാത്രമല്ല, ഇയാളുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത എല്ലാവരും തന്നെ പെടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഇയാളുടെ വീഡിയോ ഇപ്പോൾ സൈബർ ഇടത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്യണമെന്നൊരു ആവശ്യവുമുണ്ട്. കേസിൽ വിധി വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലെ സൈബർ ആക്രമണത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് അതിജീവിത. കോടതി ശിക്ഷിച്ച മാർട്ടിൻ സമൂഹ മാധ്യമത്തിലൂടെയാണ് അധിക്ഷേപിച്ചത്. അധിക്ഷേപിക്കുന്ന വീഡിയോ പ്രചരിപ്പിച്ച 16 ലിങ്കുകൾ പരാതിക്കൊപ്പം ഹാജരാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചേർത്തിട്ടുണ്ട് പോലീസ്. വിചാരണ കോടതി വിധിക്ക് പിറകെ സമൂഹ മാധ്യമങ്ങളിലൂടെ dileep അനുകൂലികൾ രൂക്ഷമായ സൈബർ ആക്രമണം നടത്തുന്നുവെന്ന അതിജീവിത മുഖ്യമന്ത്രി നേരിൽ കണ്ട് അറിയിച്ചിരുന്നു. കേസിൽ 20 വർഷം കഠിന തടവിന് ശിക്ഷിച്ച രണ്ടാം പ്രതി മാർട്ടിന്റെ വീഡിയോ അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. വീഡിയോയിൽ dileep ഇനെതിരായ ഗൂഢാലോചന നടത്തിയത് അതിജീവിത അടക്കമുള്ളവരാണെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും മാർട്ടിൻ ആരോപിക്കുന്നു. ഈ വീഡിയോ അടക്കം ഹാജരാക്കിയാണ് ഇന്നലെ അതിജീവിത നേരിട്ട് എറണാകുളം പോലീസിൽ പരാതി നൽകിയത്. വീഡിയോ പങ്കുവച്ചവരും അധിക്ഷേപകരമായ വീഡിയോ പ്രചരിപ്പിച്ചതുമായ 16 ഐഡികളുടെ ലിങ്കും പരാതിയോടൊപ്പം തന്നെ ഹാജരാക്കിയിട്ടുണ്ട്.